ഇന്ത്യൻ ഇനമായ പശു ലേലത്തിൽ വിറ്റുപോയത് നാൽപ്പത്തി ഒന്ന് കോടി രൂപയ്ക്കാണ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ വിശ്വസിച്ചേ മതിയാകൂ. ബ്രസീലിലെ മീനാസ് ഗെറേസിൽ നടന്ന ലേലത്തിൽ ആന്ധ്രാപ്രദേശിലെ ഓങ്കോൾ ഇനത്തിൽപ്പെട്ട പശുവാണ് നാല് പോയിൻറ്റ് എൺപത്തിരണ്ട് മില്യൺ ഡോളറിന് വിറ്റുപോയത്. ഇതോടെ ലോകത്തിലെ ഏറ്റവും വില കൂടിയ കന്നുകാലി എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡും ഈ പശു സ്വന്തമാക്കി. നെല്ലൂർ പശുക്കളെന്നും ഈ പശുക്കളെ അറിയപ്പെടുന്നുണ്ട്. ആന്ധ്രാപ്രദേശിലെ പ്രകാശം ജില്ലയിലെ ഓങ്കോളിൽ നിന്നാണ് ഈ കന്നുകാലികളുടെ ഉത്ഭവം. അസാധാരണമായ ശാരീരിക ശക്തി, ചൂടിനെ പ്രതിരോധിക്കാനുള്ള കഴിവ്, മികച്ച പേശീഘടന തുടങ്ങിയ ജനിതക സവിശേഷതകൾക്ക് പേരുകേട്ടതാണ് ഈ ഇനം. പാലുൽപാദനത്തിൽ മികച്ചവയാണ് ഓങ്കോൾ പശുക്കൾ. ആയിരത്തി എണ്ണൂറുകളിലാണ് ആദ്യമായി ഇന്ത്യയിൽ നിന്ന് ബ്രസീലിലേക്ക് ഇത്തരം പശുക്കളെ എത്തിക്കുന്നത്. ഓങ്കോൾ ഇനത്തിൽപ്പെട്ട വിയറ്റ്ന നയൻറ്റിയാണ് ലേലത്തിൽ വിറ്റുപോയത്. ഓങ്കോൾ ഇനത്തെ നെർലോർ കന്നുകാലികളെന്നും വിളിക്കുന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ നെർലോർ കന്നുകാലികളെ വളർത്തുന്ന രാജ്യമാണ് ബ്രസീൽ. അറുന്നൂറ് ലിറ്റർ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് വരെയാണ് പാലുൽപാദനം. ഒരു ഓങ്കോൾ പശുവിൻ്റെ ശരാശരി ഭാരം നാനൂറ്റി മുപ്പത്തിരണ്ട് മുതൽ നാനൂറ്റി അമ്പത്തി അഞ്ച് വരെയാണ്. അതേസമയം ലേലത്തിൽ വിറ്റുപോയ പശുവിന് ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് കിലോഗ്രാം ഭാരമുള്ളതായാണ് റിപ്പോർട്ട്. അഞ്ച് ശതമാനത്തിലധികം വാട്ടർ ഫാറ്റ് ഓങ്കോൾ പാലിൽ അടങ്ങിയിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ പശുവായി കരുതപ്പെടുന്നത് പുങ്കന്നൂരാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പശുവായി അറിയപ്പെടുന്നത് ഈ നെല്ലൂർ പശുക്കളിൽപ്പെടുന്ന ഓങ്കോൾ പശുക്കളാണ്. ഏഴ് മാസം മാത്രം പ്രായമുള്ള ഓങ്കോൾ ഇനത്തിൽപ്പെടുന്ന ഒരു പശുക്കിടാവിനെയാണ് ഇന്നത്തെ വീഡിയോ കൂടി നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയത്. ഇത് നിലവിലുള്ളത് ആലപ്പുഴ ജില്ലയിൽ കായംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ കേരളത്തിൽ ഓങ്കോൾ പശുക്കൾ അധികമില്ല. അതുകൊണ്ട് തന്നെ മോഹവില കൊടുത്ത് സ്വന്തമാക്കാനും നമ്മുടെ കേരളത്തിൽ ആൾക്കാരുണ്ട്. നമ്മുടെ നാട്ടിൽ വളരെ വലിയ ഫാമുകളൊന്നും ഓങ്കോളിൻ്റേതായിട്ടില്ലാത്തതുകൊണ്ടാണ് ഈ ഒരു പശുക്കിടാവിനെ വെച്ചിട്ട് നമ്മൾ ഇന്ന് ഓങ്കോളിനെ പരിചയപ്പെടുത്താം എന്ന് കരുതിയത്. വ്യത്യസ്തമായിട്ടുള്ള നാടൻ പശു വളർത്തലും വ്യത്യസ്തമായിട്ടുള്ള കാർഷിക രീതിയൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ് നമ്മുടെ ചാനലിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നാടൻ പശുക്കളുടെ ഒരുപാട് ബ്രീഡുകളെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങളെ വിലപ്പെട്ട സപ്പോർട്ട് നമുക്ക് ഇനിയും ആവശ്യമാണ്. നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്ത സുഹൃത്തുക്കൾ ദയവായി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് നൽകണം. ഇവയുടെ മറ്റൊരു പ്രത്യേകതയാണ്, വളരെ വലുതായിട്ട് ഇവർ വളരുമെങ്കിലും നമ്മൾ കാണുമ്പോൾ പേടിക്കുമെങ്കിലും പക്ഷേ എല്ലാവരുമായിട്ട് പെട്ടെന്ന് ഇണങ്ങുന്ന ഒരു സ്വഭാവ പ്രത്യേകത ഈ ഓങ്കോൾ പശുക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പശുക്കൾക്ക് പോലും നമ്മൾ മൂക്കേറി ഇടാതെ തന്നെയാണ് അവയെ ഹാൻഡിൽ ചെയ്ത് നമ്മൾ കണ്ടിട്ടുള്ളത്. എല്ലാവരുമായിട്ട് പെട്ടെന്ന് ഇണങ്ങുന്ന ഒരു സ്വഭാവ സവിശേഷത കൂടി ഇവർക്കുണ്ട്. അതേപോലെ തന്നെ നന്നായി ആഹാരപ്രിയരാണ്. ശരിക്കും ഇവർ ആഹാരം കഴിക്കും. കാരണം അവരുടെ ശാരീരികത്തെ വളർച്ചയ്ക്ക് അനുസരിച്ചുള്ള ആഹാരം അവർ സ്വയമേ കഴിക്കാറുണ്ട്.
അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ എത്താം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. നമ്മുടെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ എത്താം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.